മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. എറണാകുളം പാലാരിവട്ടത്ത് സ്പായിൽ കൊലപാതക ശ്രമം. സ്പാ ജീവനക്കാരന്റെ തലയിൽ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു. ആക്രമണം പെൺ സുഹൃത്തിനോട് മോശമായി പെരുമാറിയെന്ന ചോദ്യം ചെയ്തത്. പാലാരിവട്ടം പല്ലശ്ശേരി റോഡിലെ സ്പായിലായിരുന്നു സംഭവം. വാർത്തയുടെ വിവരങ്ങളുമായി വിനയാരാജാണ് ചേരുന്നത്. വിനയ, എറണാകുളത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്പായിൽ ഒരു കൊലപാതക ശ്രമം നടന്നിരിക്കുന്നു. എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? നിലവിൽ ഇപ്പോൾ തലയ്ക്ക് അടികൊണ്ടയാൾ സുരക്ഷിതനാണോ?
കേസിനാസ്പദമായ സംഭവം ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. എറണാകുളം പാലാരിവട്ടത്തെ സ്പായിലാണ് ഇത്തരത്തിലൊരു കൊലപാതക ശ്രമം ഉണ്ടായത്. സ്പാ ജീവനക്കാരന്റെ തലയിലാണ് ഇരുമ്പ് വടി കൊണ്ടടിച്ചത്. സ്പാ ജീവനക്കാരന്റെ പെൺ സുഹൃത്തിനോട് മോശമായി പെരുമാറിയത് ഈ ഈ സ്പാ ജീവനക്കാരൻ ചോദ്യം ചെയ്യുന്നു. അതിന്റെ വൈരാഗ്യത്തിലാണ് അഞ്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഈ സ്പാ ജീവനക്കാരെയും കൂടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു അവരെയും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഈ സ്പാ ജീവനക്കാരന്റെ തലയിൽ സ്പാ ജീവനക്കാരന്റെ തലയിൽ അടിക്കുക അടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കാനോ അല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്താനുള്ള ഒരു ശ്രമം അടക്കം നടക്കുന്നു. അതിനിടെ ഈ യുവാവിന്റെ കൈക്ക്, അതായത് സ്പാ ജീവനക്കാരന്റെ കൈക്ക് പരിക്കേറ്റുവെന്നാണ് പ്രധാനമായും ഈ സ്പായിൽ വന്ന മറ്റ് അഞ്ച് പേരെ സ്പാ ജീവനക്കാരന്റെ പെൺ സുഹൃത്തിനോട് മോശമായി പെരുമാറുകയായിരുന്നു. അതാണ് ഈ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്, ഈ ആക്രമണത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ പേർക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ സ്പാ ജീവനക്കാരൻ നിലവിലിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
തന്നെ പോലീസിന്റെ നടപടി ഇപ്പോൾ ഈ വിഷയത്തിൽ എങ്ങനെയാണ്?
പോലീസ് ഇപ്പോൾ നിലവിൽ ഈ അഞ്ചു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എഫ് I R register ചെയ്തിട്ടുണ്ട്. അഞ്ചു പേരെയും പ്രതി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഇനി ഇവരെ ചോദ്യം ചെയ്യലും മറ്റുള്ള നടപടിക്രമങ്ങളിലേക്ക് അടക്കം തന്നെ കടക്കേണ്ടതുണ്ടെന്നാണ് പോലീസ്.
വ്യക്തമാകുന്നു. എറണാകുളം പാലാരിവട്ടത്ത് സ്പായിൽ കൊലപാതക ശ്രമം. സ്പാ ജീവനക്കാരന്റെ തലയിൽ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു. ആക്രമണം പെൺ സുഹൃത്തിനോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്തപ്പോൾ പാലാരിവട്ടം പല്ലശ്ശേരി റോഡിലാണ് റോഡിലെ സ്പായിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്തായാലും പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. പോലീസ് ഇപ്പോൾ അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് വിനയാരാജാണ്.